അഡ്വാൻസ് ബുക്കിംഗ് റെക്കോർഡ് സൃഷ്ടിച്ച് മുന്നേറുകയാണ് mohanlal ചിത്രമായ empuraan. ബുക്കിംഗ് ഓപ്പൺ ചെയ്ത് 2 ദിവസം കഴിയുമ്പോൾ മലയാള സിനിമ ഇന്നുവരെ കാണാത്ത റെക്കോർഡുകളാണ് ചിത്രം തുറന്നു വെക്കുന്നത്. സിനിമയുടെ ഇന്ത്യൻ ബുക്കിംഗ് ആരംഭിച്ച ഉടൻ ഓൺലൈൻ ബുക്കിംഗ് സൈറ്റായ ബുക്ക് my show ക്രാഷാവുന്ന അവസ്ഥ വരെ ഉണ്ടായി. ഒരു മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റ ഇന്ത്യൻ സിനിമയായി empuraan റെക്കോർഡിട്ടിരുന്നു. ഇപ്പോഴിതാ പ്രീ സെയിലിലൂടെ മറ്റൊരു നേട്ടം സിനിമ നേടിയിരിക്കുകയാണ്. റിലീസ് ദിവസം ഒരു മലയാള സിനിമ കേരളത്തിൽ നിന്ന് നേടുന്ന ആദ്യത്തെ ഡബിൾ ഡിജിറ്റ് കളക്ഷനാണ് empuraan സ്വന്തമാക്കിയിരിക്കുന്നത്. അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം ചിത്രം 10 കോടിയിൽ കടന്നെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഒടിയൻ നേടിയ 7.25 കോടി എന്ന കളക്ഷനെയാണ് empuraan മറികടന്നത്. വിജയ് ചിത്രമായ ലിയോ പ്രീ സെയിലിലൂടെ നേടിയ 8.81 കോടിയാണെന്നും empuraan മറികടന്നു. ഇതോടെ ലിയോയുടെ ആദ്യ ദിവസത്തെ കളക്ഷനായ 12 കോടി empuraan പ്രീ സെയിൽ കൊണ്ട് മാത്രം മറികടക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മലയാളത്തിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷനിലേക്കാണ് ഈ mohanlal ചിത്രത്തിന്റെ പോക്ക്. ഒറ്റ ദിവസം കൊണ്ട് ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റ് ഇന്ത്യൻ സിനിമയെന്ന റെക്കോർഡും empuraan സ്വന്തമാക്കിയിരുന്നു. 24 മണിക്കൂറിൽ 6,45,000-ത്തിൽ കൂടുതൽ ടിക്കറ്റുകളാണ് ചിത്രം വിറ്റിരിക്കുന്നത്. ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണാൻ താല്പര്യം പ്രകടിപ്പിച്ച സിനിമയും എമ്പുരാനായിരുന്നു. അതേസമയം വിദേശ രാജ്യങ്ങളിൽ എമ്പുരാന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ ആരംഭിച്ചിരുന്നു. ഓവർസീസ് ബുക്കിംഗിൽ ആരംഭിച്ച ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ.